ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ജെറമിയ പതിനഞ്ച് പതിനാറ്. വചനം കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദ അമൃതമായി, ഹൃദയത്തിന് സന്തോഷവും. എന്തെന്നാൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ, അങ്ങയുടെ നാമമാണല്ലോ ഞാൻ വഹിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ വചനത്തിന്റെ അഭിഷേകം, റോമ ഒമ്പത് ആറ്, ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെടുന്നില്ല. ഇന്ന് മിക്ക കുടുംബങ്ങളിലും, പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലാ മക്കളും എല്ലാ കുടുംബങ്ങളിലും തന്നെ ബൈബിൾ വായന, ദൈവവചനം വീടുകളിൽ ഉറക്കെ വായിച്ചിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ കൃപ കണ്ടെത്തുന്ന വലിയ ദൈവാനുഗ്രഹത്തിന്റെ ദിനങ്ങളിലാണ് ഇപ്പോൾ നമ്മുടെ കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ക്രൈസ്തവ മക്കളെയും സംബന്ധിച്ച് ബൈബിൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഉറക്കെ വായിക്കുമ്പോൾ, ബൈബിൾ കൊണ്ടു നടക്കുമ്പോൾ പോലും വലിയ അഭിഷേകമാണ്. സിസ്റ്ററിന് പരിശുദ്ധാത്മാവ് ഇപ്പോൾ പറയാനുള്ളത്, പണ്ട് നമ്മുടെ പൂർവികരെല്ലാം ഒരു ബൈബിൾ അത് പൂജ്യമായിട്ട് തിരുഹൃദയത്തിന്റെ അവിടെ വെക്കൂ, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വായിക്കുന്ന ഒരു പ്രകൃതി അല്ലായിരുന്നു, പൂജ്യമായിട്ട് വെക്കില്ലായിരുന്നു. എന്നാൽ ഇന്ന് ധാരാളം മക്കൾ ബൈബിൾ വായിക്കുന്നത് കൊണ്ട്, വചനം കേൾക്കാനായിട്ട് ധ്യാന കേന്ദ്രങ്ങളിലേക്കും അതുപോലെ തന്നെ വചനം കേൾക്കുന്നത് കൊണ്ട്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുടുംബത്തിലെ ഓരോരുത്തരുടെ കൈകളിലും നമ്മൾ ഓരോ ബൈബിൾ സൂക്ഷിക്കേണ്ടതാണ്. ഇത് നെഞ്ചോട് ചേർത്ത് വെക്കേണ്ടതാണ്. സങ്കടങ്ങളിൽ, ഞെരുക്കങ്ങളിൽ, ദുഃഖങ്ങളിൽ, ദുരന്തങ്ങളിലൊക്കെ ബൈബിൾ നമ്മൾ എടുത്ത് വായിക്കണം. ഓരോ മക്കളും വീട്ടിൽ അഞ്ചു പേരാണെങ്കിൽ, ഇപ്പം മമ്മി, ഡാഡി, അമ്മാമ്മ, രണ്ട് മക്കള്, അങ്ങനെയാണെങ്കിൽ ഓരോ മക്കളും ഓരോരുത്തർക്കും ഓരോ ബൈബിൾ ഉണ്ടായിരിക്കണം. വിശുദ്ധ ഗ്രന്ഥം, പഴയ നിയമവും പുതിയ നിയമം കൂടിയത്, അത് വലിയൊരു യാചന, വലിയൊരു അപേക്ഷയായിട്ട് കൈക്കൊള്ളണം. നമ്മൾ ഓരോരുത്തരും ഉറക്കെ വായിക്കുമ്പോൾ ഒരു ബൈബിൾ ഒരു വീട്ടിൽ പോരാ, എല്ലാവരും ചേർന്ന് ഇപ്പോൾ നമ്മുടെ വയസ്സിൻ്റെ തന്നെ, ഇപ്പോൾ ഒരു കുട്ടിക്ക് പതിമൂന്ന് വയസ്സാണെങ്കിൽ ആ പതിമൂന്നാം വയസ്സിൻ്റെ സങ്കീർത്തനം ആ മകൻ സ്വന്തം ബൈബിൾ എടുത്ത് ഉറക്കെ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുൻപ് അത് വായിച്ചുകൊണ്ട് കിടക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ബ്രെയിനിലെ ബോധതലം, ഉപബോധതലം, അബോധതലം ഉണർന്ന് അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ വചനത്തിൻ്റെ അഭിഷേകം നമുക്ക് ലഭിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബൈബിൾ എടുത്ത് വായിക്കുക, ഉറക്കെ വായിക്കുക. പ്രത്യേകിച്ച് സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന്, സങ്കീർത്തനം ഇരുപത്തൊന്ന്, സങ്കീർത്തനം മുപ്പത്തിനാല് നമ്മൾ എല്ലാവരും ചേർന്ന് കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരധ്യായം വായിക്കുന്ന ഒരു പതിവ് നമ്മുടെ കുടുംബങ്ങളിൽ വരട്ടെ. നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതും ബൈബിൾ ആയിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഗ്രന്ഥം വീട്ടിലെ ആറ് പേരുണ്ടെങ്കിൽ ആറ് ബൈബിൾ നമ്മൾ സൂക്ഷിക്കണം. മറ്റൊന്ന് സിസ്റ്ററിനെ പറയാനുള്ളത്, നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം, ഇപ്പൊ നമ്മുടെ വീട്ടിലെ പ്രത്യേകമായ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ ഫിലിപ്പി നാല് പത്തൊമ്പത് ഒരു ഹാഫ് പേപ്പർ എടുത്ത് ഫിലിപ്പി നാല് പത്തൊമ്പത്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുമെന്ന് ആ പേപ്പറിൽ എഴുതിയതിന് ശേഷം എൻ്റെ മകൻ്റെ കല്യാണം അല്ലെങ്കിൽ എൻ്റെ മകനൊരു ജോലി എന്നൊരു അപേക്ഷ എഴുതി നമ്മൾ നമ്മൾ സ്വന്തമായി ഉപയോഗിക്കുന്ന ആ ബൈബിളിൻ്റെ ഉള്ളിൽ ആ അപേക്ഷ വെക്കുന്നത് വളരെ അത്ഭുതകരമായിട്ട് സിസ്റ്ററുടെ എല്ലാ പ്രേക്ഷിതരും ഇത് ചെയ്യുന്നുണ്ട്. അവരെല്ലാം വളരെ അഭിഷേകമായിട്ട് പറയുന്നുണ്ട്. എന്ത് കോടതി കേസായാലും അവർ എഴുതി ലൂക്ക പതിനെട്ട് ഇരുപത്തേഴ്, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അങ്ങനെ ബൈബിളിൻ്റെ ഉള്ളിൽ വെക്കുന്നു ആ ഒരു തുണ്ട് പേപ്പർ. അതിന് നമുക്ക് സ്വന്തമായിട്ടൊരു ബൈബിൾ ഉണ്ടാവണം. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ നമ്മൾ വിശുദ്ധ ഗ്രന്ഥമായിരിക്കണം വായിക്കേണ്ടത്. ഈശോ സമൃദ്ധമായിട്ട് ദൈവവചനം കൊണ്ട് വചന അഭിഷേകം നൽകട്ടെ. റോമ ഒമ്പത് ആറ്, ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെടുന്നില്ല. ദൈവവചനത്തിന്റെ ശക്തി, യേശുനാമത്തിന്റെ ശക്തി അറിയാത്തത് കൊണ്ടാണ് നമുക്കെല്ലാവർക്കും തെറ്റുപറ്റുന്നത് പ്രിയപ്പെട്ടവരെ. മർക്കോസ് പന്ത്രണ്ട് ഇരുപത്തിനാല്. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.